ഉപ്പുമുളകും പരമ്പരയിലെ കേശു വിവാഹിതനായതുപോലെയുള്ള ഒരു വീഡിയോയും ചിത്രവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഈ കഴിഞ്ഞ പ്രണയദിനത്തിലായിരുന്നു അങ്ങനെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കാറിൽ നിന്നും പുറത്തിറങ്ങുന്ന കേശുവിനെ കാണിച്ചുകൊണ്ടായിരുന്നു ആ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. കേശുവിനോടൊപ്പം രണ്ട് ഭാര്യമാരുമുണ്ട്. ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങൾ തന്നെയായിരുന്നു അലീനയും മെർലിനും ധരിച്ചിരുന്നത്. കേശുവിന്റെ രണ്ട് ഭാര്യമാരായിട്ടായിരുന്നു അലീനയും മെർലിനും കാറിൽ നിന്നും പുറത്തിറങ്ങിയത്. മൂവരുടെയും ചിത്രങ്ങളും വീഡിയോകളും കണ്ട് ആരാധകർ ഞെട്ടിപ്പോയി. പരമ്പരയിൽ കേശുവിന് 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇത്ര പ്രായമുള്ള ഒരു വ്യക്തി പരമ്പരയിൽ തന്നെ വിവാഹം കഴിക്കുമോ എന്നാണ് ആരാധകർ ചോദിച്ചത്. എന്നാൽ പിന്നീടാണ് അതിന്റെ സത്യം പുറത്തു വന്നത്. പരമ്പരയുടെ ഒരു എപ്പിസോഡിന്റെ ഭാഗമായിട്ടായിരുന്നു അത്. അതും പരമ്പരയിൽ കേശുവും അലീനയും മെർലിനും വിവാഹിതരായിട്ടൊന്നുമില്ല. പാറുക്കുട്ടി കാണുന്ന ഒരു സ്വപ്നം മാത്രമാണത്. പരമ്പരയിൽ കേശുവിന്റെ സഹോദരിയാണ് പാറുക്കുട്ടി. കുടുംബത്തിലെ ഏറ്റവും ചെറിയ അംഗമായതുകൊണ്ട് തന്നെ പാറുക്കുട്ടി തന്റെ ഏട്ടന്മാരെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് സ്വപ്നങ്ങൾ കാണാറുണ്ട്. അക്കൂട്ടത്തിലുള്ള ഒരു സ്വപ്നം തന്നെയായിരുന്നു ഇതും. വാലന്റൈൻസ് ഡേ ദിനത്തിൽ ചേട്ടന്റെ വിവാഹമായിരുന്നു പാറുക്കുട്ടി കണ്ടത്. അതും ഒരു വധു മാത്രമല്ല, രണ്ട് വധുമാർക്കൊപ്പം നിൽക്കുന്ന തന്റെ ഏട്ടനായ വരനെയായിരുന്നു പാറുക്കുട്ടി കണ്ടത്. എന്നാൽ പിന്നീട് സ്വപ്നത്തിന്റെ അവസാനത്തിൽ പാറുക്കുട്ടി എഴുന്നേറ്റ് അത് സ്വപ്നമാണ് എന്ന് മനസ്സിലാക്കുന്നുമുണ്ട്. എന്നാൽ ഈ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. 17 വയസ്സുകാരനായ ഒരു പയ്യൻ പരമ്പരയിൽ പോലും വിവാഹിതനായോ എന്നാണ് ആരാധകരുടെ ചോദ്യം. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. പരമ്പരയിൽ ബാലുവിന്റെയും നീലുവിന്റെയും ഇളയ മകനായ കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ അൽസാബിത്താണ്. വളരെ ചെറിയ പ്രായം മുതൽ തന്നെ അൽസാബിത്ത് അഭിനയ മേഖലയിൽ സജീവമാണ്. എങ്കിലും ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് അദ്ദേഹം കൂടുതലും ശ്രദ്ധ നേടിയത്. ഉപ്പ ബാക്കി വെച്ച ഒരുപാട് കടങ്ങൾ അൽസാബിത്തിന് വീട്ടേണ്ടിയിരുന്നു. തന്റെ കുടുംബത്തിന്റെ കടബാധ്യതകൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അൽസാബിത്ത് ഏറ്റെടുക്കുകയായിരുന്നു. അത്രയും നല്ല ഒരു ഉമ്മയുടെ മകൻ തന്നെയാണ് അൽസാബിത്ത്. അൽസാബിത്തിനെ കുറിച്ച് പറയുമ്പോൾ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് 100 നാവാണ്. നിങ്ങൾക്ക് അൽസാബിത്തിനെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.